ഹലോ ഗായ്സ്, ഇന്ന് നമുക്കില്ലേ Ramdan സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ചീസി കബാബ് ബർഗറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഭയങ്കര സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു ബൗളിലേക്ക് മൂന്ന് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റിൽ മൂന്ന് കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് മൂന്ന് ടീസ്പൂൺ അളവിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ ഷുഗറാണ്, അതും കൂടി ഇട്ട് കൊടുക്കണം. കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു കപ്പും രണ്ട് ടേബിൾ സ്പൂണും ഇളം ചൂടുള്ള വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കപ്പ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുപോലത്തെ ഫുഡ് പ്രോസസ്സർ ഉള്ളതുകൊണ്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ കൈവച്ച് ചെയ്യുന്നുണ്ടെങ്കിലും നല്ല പോലെ ഒരു അഞ്ചെട്ട് മിനിറ്റ് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊരു അഞ്ചാറ് മിനിറ്റ് കുഴച്ചെടുത്തേനും ജസ്റ്റ് ഒരു കട്ടി പോലെ തോന്നി. അപ്പോൾ വീണ്ടും ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിക്കണത്, പച്ചവെള്ളമല്ല. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. അപ്പോൾ മൊത്തം ഒരു പത്ത് മിനിറ്റ് കുഴച്ചെടുക്കണം. അപ്പോഴാണ് നല്ല എന്താ പറയുക നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബന്ന് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള അതേ ബൗളിൽ തന്നെ ആ മാവ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലിൽ ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ ഒന്ന് പെർമെൻറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ചിക്കനാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് ഫസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു ബന്നിൻ്റെ ആ ഒരു പ്രോസസ്സ് ഫസ്റ്റ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് ചിക്കൻ കബാബ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ബോണോട് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള നാലായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു ചെറിയ ക്യാപ്സിക്കം മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് രണ്ട് പച്ചമുളകാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ജിഞ്ചർ ഗാർലിക് പൗഡറാണ്. ഇതിന് പകരം ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയാലും മതിയാവും കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചി നമ്മുടെ ജിഞ്ചർ പൗഡറും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഗാർലിക് പൗഡറും അതും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടത് ദാ ഓണിയൻ പൗഡറാണ്, അതും ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കബാബ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഈ ഒരു പൗഡർ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇല്ലെങ്കിൽ ഇതിൻ്റെ എല്ലാം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് സോയാ സോസാണ്. രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഞാനിതാ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇനി നമുക്ക് ഈ ഒരു ചിക്കനിലേക്ക് നല്ലൊരു സ്മോക്കി ഫ്ലേവർ കൊണ്ടുവരണം. അപ്പോൾ അതിനായിട്ട് ഒരു അലൂമിനിയം ഫോയിൽ ഒരു ചെറിയൊരു കഷ്ണം ആ ചിക്കൻ്റെ മേലിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഒരു ചെറിയ കഷ്ണം ചാർക്കോൾ കത്തിച്ചിട്ട് അതിൻ്റെ മേലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ചൊരു ഓയിലും കൂടി ഒഴിച്ചിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് അതവിടെ മാറ്റി വെക്കുക ഒരു അഞ്ച് മിനിറ്റ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലെടുക്കുന്ന ചീസ് എന്ന് പറയുന്നത് ചെഡാർ ചീസാണ്. അപ്പോൾ അത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചെറുതായിട്ട് ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ എത്രയാണോ എന്താ പറയുക ബന്നുണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു എട്ടോളം ക്യൂബ്സ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് കബാബ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ കയ്യിൽ രണ്ടിലും കുറച്ച് ഓയിൽ തടയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഗ്ലൗസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കട്ടോ. അപ്പം എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ അതാ കയ്യിൽ ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കബാബ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതാ കുറച്ച് ചിക്കൻ്റെ ആ ഒരു ഫില്ലിങ് നമുക്ക് എടുത്തു എടുക്കാം. എന്നിട്ട് ബോളാക്കി എടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അത്യാവശ്യം എടുത്തിട്ട് തന്നെ പരത്തി കൊടുക്കാം. അതിനുശേഷം നമ്മളിതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ചീസ് ക്യൂബില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു ബോൾ ഷേപ്പിലാക്കിയിട്ട് ഇതേപോലെ അത് പരത്തി കൊടുക്കാം. ഒരു കട്ട്ലേറ്റിൻ്റെ ഒക്കെ ഷേപ്പിൽ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഡയറക്റ്റ് നമുക്ക് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഫ്രൈ പാനിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതിയാകും. എന്നിട്ട് അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് തിരിച്ചും മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട പാട് തന്നെ തിരിച്ചിടാൻ പാടില്ല, ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തിരിച്ചിടേണ്ടത് കേട്ടോ. എന്നാലാണ് ആ ഒരു മറിച്ചിടേണ്ട ആ ഒരു പാകത്തിലെത്തുള്ളൂ, അല്ലെങ്കിൽ ഫുള്ള് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്ന് പരത്തുന്നതിനനുസരിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ ഒരു ഫ്രൈ പാനിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് പെട്ടെന്ന് കറണ്ട് പോയി ഗൈസ്. അങ്ങനെ ഇതാ കറണ്ടില്ലാണ്ട് ഞാൻ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ടാണ് ഇപ്പോൾ ഫ്രൈ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇല്ലേ ഈ ഒരു ചീസി കബാബ് ബർഗറിലെ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിൻ്റെ ഉള്ളിൽ ചീസും അതുപോലെ ഒരു കബാബ്, ചിക്കൻ കബാബും ബന്നും ഒക്കെ കൂടി വരുമ്പോഴല്ലേ ഓ ഒന്നും പറയണ്ട, ഒട്ടാറ് ടേസ്റ്റാട്ടാ. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, അത്രയും പൊളി ടേസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. Must try എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ കബാബൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിൽ നിന്ന് ചീസൊക്കെ പൊട്ടിപ്പോകും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ, അതൊന്നും വിഷയാക്കണ്ട. നമ്മളിത് ഉണ്ടാക്കി കഴിയുമ്പോൾ ഫുൾ സെറ്റായിരിക്കും സാധനം. അങ്ങനെ ഇതാ എല്ലാം ഞാൻ ഫ്രൈ ആക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടോ. ഇനിയിപ്പം ഞാൻ ഇത് ബർഗറും കൂടി ആക്കി കഴിഞ്ഞാൽ പറയണ്ടല്ലോ ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഈ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഈ സെയിം എണ്ണയിൽ തന്നെ വീണ്ടും ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു രണ്ട് മീഡിയം സൈസ് ഉള്ളി, അതായത് അത്യാവശ്യം ചെറിയൊരു ഉള്ളി, അത് ചെറുതായിട്ട് നീളത്തിലരിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് കരിഞ്ഞിട്ടൊന്നും പോകണ്ട, അതൊന്ന് വെന്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാൻ മതി. അതുകൊണ്ട് ഞാൻ ഒരുപാട് എണ്ണയിലൊന്നും ഇട്ടിട്ട് പൊരിച്ചെടുത്തിട്ടില്ല കേട്ടോ. ദാ ഈ ഒരു കുറച്ച് എണ്ണയിൽ ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചിക്കൻ്റെ കബാബ് ഉണ്ടാക്കിയ സെയിം എണ്ണയിൽ തന്നെ വീണ്ടും എണ്ണയിൽ ഒഴിച്ചിട്ട് ഇതാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ആ ഒരു ഉള്ളിക്ക്. അപ്പോൾ ഇതാ അങ്ങനെ തന്നെ ഇതാ ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് ഇതിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അങ്ങനെ സവാള വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഡബിളായിട്ട് പൊന്തി വരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ കാണാൻ, നല്ല സുഖമാണ് ഇതിങ്ങനെ കുഴച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദ ഡസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ പൊന്തി വന്ന മാവ് വീണ്ടും ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് നീളത്തിലൊന്ന് പരത്തിയിട്ട് എത്ര ബന്നാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് കട്ട് ചെയ്യാം. എനിക്ക് മൊത്തം ഒമ്പത് ബന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്ന അളവിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് കൂടുതൽ വലിയ ബണ്ണാണ് വേണമെങ്കിൽ ക്വാണ്ടിറ്റി കുറയും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കാം കേട്ടോ. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മാവ് നമുക്കിതുപോലെ ബോൾ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കണം. എല്ലാ മാവും ബോൾ ഷേപ്പിൽ ഉരുട്ടിയെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് മൈദ ഡസ്റ്റ് ചെയ്തിട്ട് ഇതൊന്ന് പരത്തി കൊടുക്കണം കേട്ടോ. ചെറിയൊരു പൂരിൻ്റെ വലുപ്പത്തിൽ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് സെറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പം ഉള്ളിൽ ഷീറ്റ് ചീസാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്കിതിന് പകരം മൊസറല്ല ചീസും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് പരത്തി കൊടുത്തതിന് ശേഷം നമ്മുടെ ഷീറ്റ് ചീസ് ഒന്ന് ഇതിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കബാബ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കണം. പിന്നെ വേണ്ടത് ഓണിയനാണ്, നമ്മുടെ ഫ്രൈഡ് ഓണിയൻ. അതും കൂടി കുറച്ച് ഇതിൻ്റെ മേലേൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിത് ഒട്ടും ഇതില്ലാണ്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. ചുറ്റും എടുത്തിട്ട് നന്നായിട്ടൊന്ന് ബോൾ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ ബന്നും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലെല്ലാം എഗ് വാഷ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എഗ്ഗ് വാഷ് ചെയ്യുന്നില്ലെങ്കിൽ മിൽക്ക് വാഷും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു മുട്ട നന്നായിട്ടൊന്ന് കലക്കിയിട്ട് നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ മേലിൽ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇത് ബേക്കാവുന്ന സമയത്ത് നല്ലൊരു ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എഗ് വാഷ് ഫുള്ള് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് സീസമൺ സീഡ്സ് ഇട്ട് കൊടുക്കാം. വൈറ്റ് ആയാലും ബ്ലാക്ക് ആയാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ വൈറ്റ് ഉള്ളത് കൊണ്ട് വൈറ്റ് എള്ളാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓരോ നുള്ളു വീതം ഓരോ ബന്നിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ വൺ സെവൻറ്റിയിൽ നമുക്കൊരു ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബന്ന് ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് ബന്ന് കിട്ടിയിട്ടുണ്ട്. പിള്ളേർക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം അവർ എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ബാക്കിയുള്ള ബന്ന് ഞാനിത് അവിടെ ഇങ്ങനെ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കില്ലേ ഇത് കുറച്ച് ബട്ടറിലൊന്ന് ബ്രഷ് ചെയ്തെടുക്കണം കേട്ടോ. ദാ കുറച്ചൊരു ബട്ടർ ഈ ഒരു ബന്നിൻ്റെ മേലിൽ ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കണം. നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ നല്ലൊരു ഗ്ലേസിങ്ങുമാണ്, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് അൺസോൾട്ടഡ് ബട്ടർ ഇതിൻ്റെ മേലിലൊന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഒരു അലങ്കരിക്കാൻ കുറച്ചൊരു മല്ലിയില ഒന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ബന്ന് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് ഒന്ന് നോക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്, എന്നാലും നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കാണാം. ആഹാ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ബന്നും അതിൻ്റെ ഉള്ളിൽ നമ്മുടെ കബാബും അതിൻ്റെ ഉള്ളിൽ നമ്മളെ ഷീ ചീസും അതുപോലെ തന്നെ ചെഡാ ചീസും ഒക്കെ ആയിട്ട് അതിങ്ങനെ ഓരോ ബൈറ്റ് കഴിക്കുമ്പോണ്ടല്ലോ, ഓഹ് എന്താ പറയണ്ടേ, അത് നിങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മനസ്സിലാകും. പോളി ടേസ്റ്റാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടൂല. കാരണം നമ്മൾ ഉണ്ടാക്കുമ്പം അത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ടാണല്ലോ എല്ലാ സംഭവം ഇടുന്നത്. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചീസി കബാബ് ബർഗർ റെഡി ആയിട്ടുണ്ട്.
ഈ ഒരു ഐറ്റം എന്തായാലും മസ്റ്റ് ട്രൈ തന്നെ ഞാൻ പറയൂ കേട്ടോ, അത്രയും പൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banusworld. Thank you.